അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇന്ന് നാം നിൽക്കുന്നത് ബാണാസുര ഡാമിന്റെ തൊട്ടടുത്തുള്ള ഒരു പ്രോപ്പർട്ടി കാണിച്ചു തരാനാണ് കേട്ടോ. അതിൽ എഴുപത്തഞ്ച് സെന്റ് സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ പരിസരത്താണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത് വയനാടാണ്. വയനാട് ജില്ലയിൽ ബാണാസുര ഡാമിന്റെ പരിസരത്താണ് ഇന്നത്തെ ഭൂമി. എമ്മാതിരി ഭൂമി എന്നല്ല, നല്ല റിസോർട്ടിന് പറ്റിയ അനുയോജ്യമായ ഭൂമി. அண்ணன் தம்பி யாரு பாருங்க, இந்த இந்த டேமுக்கு பக்கத்துல இன்னைக்கு காமிக்க போற நல்ல ப்ராப்பர்ட்டி, நல்ல ப்ராப்பர்ட்டி, சூப்பரா ப்ராப்பர்ட்டி. நிறைய வண்டி பார்க்கிங் பண்ணதுக்கு இங்க இடம் இருக்கு சொல்லுங்க. பாத்தியா, நல்ல இடம், சூப்பரான இடம். भाई लोग बहन लोग देख लो, अच्छा जगह है। यस, बाणासुरा डैम है, इसका बाजू में है अपना जगह। ये जगह देखने के लिए थोड़ा जाएगा। ये സെന്റിന് വെറും അറുപത്തി അയ്യായിരം ഉറുപ്പ്യക്കാണ് തരാൻ പോകുന്നത്. വെറും അറുപത്തയ്യായിരം ഉറുപ്പ്യക്ക്. ആദ്യം തന്നെ എമൗണ്ട് ആണ് പറയുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്കൊരു എഴുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് കണ്ടിട്ട് വരാം. ബാക്കി കാര്യങ്ങളൊക്കെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണേണ്ടത് എന്തറിയോ? ബാണാസുര ഡാമിലേക്കുള്ള പാർക്കിംഗ് സൗകര്യങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പോകേണ്ട ദൂരം എന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ്. മാത്രമല്ല എല്ലാ പേരും നല്ല വാഹനം ചെല്ലുന്ന ഏരിയ, നല്ല ഏരിയയാണ്. അപ്പൊ ഇൻഷാ അള്ളാ കൂടുതൽ ഇവിടെ സമയം കളയുന്നില്ല, നമുക്ക് വേഗം നമ്മുടെ സ്ഥലത്തേക്കത് പോകാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബസ് റോഡിൽ നിന്ന് വരുന്ന റോഡാണ്. ബസ് റോഡിൽ നിന്ന് വരുന്ന റോഡ് കണ്ടില്ലേ നിങ്ങൾ? ഈ ടാറിംഗ് റോഡിന് ഇത് ബാണാസുര ഡാമിലേക്കുള്ള റോഡ്. നമ്മുടെ വാഹനം നിൽക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ദാ കയറുന്ന ഭാഗത്ത് ഒരു വീട് കണ്ടില്ലേ? ഈ റോട്ടിനാണ് പോകേണ്ടത്. നമുക്കൊരു നൂറ് മീറ്റർ ആ വാഹനം വരുന്നത് കണ്ടോ? നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നാണ് ആ വാഹനം വരുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി വ്യക്തമാക്കി തരികയാണ്. വെറും നൂറ് മീറ്റർ മാത്രമാണ്. നമ്മുടെ വാഹനം കണ്ടോ വരുന്നത്? അവിടുന്ന് മേലെന്നോ വരുന്നത് കണ്ടോ? ആ വാഹനം കാണിച്ചു കൊടുക്കൂട്ടിയെ കണ്ടോ? എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം കേട്ടോ. ഏത് വാഹനത്തിനും ഇതിൽ വരാനുള്ള സൗകര്യം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഇതിനെക്കുറിച്ച് ബാക്കി നമുക്ക് വ്യക്തമാക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഈ ഭൂമിയാണ് ഇന്ന് കാണുന്നത്. റിസോർട്ടിന് അനുയോജ്യമായ നല്ല ഭൂമിയാണ്. നമ്മുടെ ബാണാസുര ഡാമിന്റെ അവിടെ നിന്നുള്ള ദൂരം നാല് കിലോമീറ്റർ. ആ വരുന്ന റോഡൊന്ന് കാണിച്ചു കൊടുക്ക്. ആ വരുന്ന റോഡ്, വാഹനം പോകുന്ന റോഡ് കേട്ടോ. ആ റോഡിൽ നിന്ന് നേരെ ഇവിടേക്ക് ഒരു നൂറ് മീറ്റർ ആണ് കേട്ടോ. ഇതാ അതുപോലെ തന്നെ കർലാട്, കർലാട് ലേക്കിന്റെ അവിടേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണാം, ഇതാണ് നമ്മുടെ ഈ തെങ്ങിന്റെ അവിടുന്ന് ഇങ്ങനെ പ്രോപ്പർട്ടി. ഇതാ വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് വെട്ടിയ റോഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ചുറ്റോട് ചുറ്റ് ഇതാ ഇവിടെ കാലൊക്കെ ഉണ്ട്. ഈ കാലിന്റെ അവിടുന്ന് ഇങ്ങനെയാണ് കേട്ടോ. ബാണാസുര ഡാമിന്റെ അവിടുന്ന് കറക്റ്റ് നമുക്ക് ദൂരം നാല് കിലോമീറ്റർ ആണ്. നല്ല കുടിക്കൂർ ആണോ മരങ്ങള് ഉൾപ്പെടെ ഇതാണോ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, വയനാട്ടിൽ ഒരു റിസോർട്ട് കെട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഹബീബിങ്ങളുണ്ടാവും അല്ലേ? പ്രവാസികളുണ്ടാകും.
ഇതോ നല്ല സ്ഥലമാണ്, നല്ല ഭൂമിയാണ്, റിസോർട്ടിന് അനുയോജ്യമായ ഭൂമി. ഇവിടെയൊക്കെ ഹോം സ്റ്റേ ആയിട്ട് ഒരുപാട് റിസോർട്ടുകളും മറ്റുള്ള ഏരിയയാണ്. ഡാം ഇവിടുന്ന് തൊട്ടടുത്താണ്, വെറും നാല് കിലോമീറ്റർ കേട്ടോ. അതേപോലെ തന്നെ ഈ കർലാട് ലേക്ക് പറയുന്നത് ഇവിടുന്ന് ആകെ ഒന്നര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പൊ നല്ല ഏരിയയാണ് കേട്ടോ. ഈ കോഴിക്കോട് മരങ്ങൾ, തേക്ക്, പ്ലാവ്, മൂച്ചി, വാഗ, കൈനി തുടങ്ങി പല ജാതി മരങ്ങൾ ഉൾപ്പെടെ ഉള്ള നല്ലൊരു ഭൂമിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഹോം സ്റ്റേക്ക് നല്ല അനുയോജ്യമായ ഭൂമി കണ്ടോ. വയനാടാണ് ഇപ്പൊ ടൂറിസ്റ്റ് ഏരിയ കൂടുതൽ കേട്ടോ. ജനങ്ങൾ അടിച്ചു കയറുന്ന സ്ഥലമാണ് വയനാട്. എന്ന് കാണണം കേട്ടോ. ഒരുപാട് ഭാഗത്തുനിന്ന് വരുന്നവരുണ്ട്. നമ്മ ചാനൽ பார்க்கணவங்க யாராவது இருந்தான்னா இது வந்து எங்கன்னு கேட்டா വയനാട് ബാണാസുര ഡാമുക്ക് പക്കം കണ്ടാ, ബാണാസുര ഡാമിന്റെ പക്കത്തിലാണ് ഈ സ്ഥലം. നോടി സ്വൽപ്പ ഹില്ലി ഉള്ള ജഗ. ഇത് വയനാട്, കേരളത്തിൽ വയനാടോ. നല്ല ഭംഗിയുള്ള നല്ല ഭൂമിയാണ്. റിസോർട്ടുകൾ അനവധിയുള്ള ഭൂമിയാണ് കേട്ടോ. ടൂറിസ്റ്റ് ഏരിയയാണ്. കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ആളുകൾ വിനോദസഞ്ചാരത്തിന് വരുന്ന സ്ഥലമാണ് കണ്ടോ. ഇതൊക്കെ കാണാ ബീബികളെ, നല്ല സൂപ്പർ സ്ഥലം. എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കണ്ടില്ലേ. നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള നല്ല ഏരിയയാണ്. പല ആളുകളും എന്നോട് റിസോർട്ടിന് അനുയോജ്യമായ ഭൂമി വയനാടുണ്ടോ വയനാടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്ന ഹബീബിങ്ങൾക്കാണ് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ. സൂപ്പർ ഏരിയയാണ്. ടാറിങ് റോട്ടിൽ നിന്ന് ഇതിലേക്ക് റോഡ് സെപ്പറേറ്റ് ആയിട്ട് വെട്ടിയിരിക്കുകയാണ്. ഏത് വാഹനത്തിലും വരാനുള്ള സൗകര്യത്തോടു കൂടിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾ അളന്നു കാണുന്ന സെന്റിനാണ് വില. ഇത് വിലയാലാണെങ്കിലോ വളരെ കമ്മി. പത്തെഴുപത് സെന്റ് സ്ഥലമുണ്ട്. ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റിയത്. ഇപ്പൊ ഈ ഭൂമിയുടെ നടുമധ്യത്തിലാണ് നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, എല്ലാ ഭാഗങ്ങളും കാണണം. ഒരുപാട് റിസോർട്ടുകളുള്ള ഏരിയയാണ്. അതുപോലെ ഡാം ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ അത് പറഞ്ഞതുപോലെ തന്നെ ബസ് റൂട്ട് അടുത്തുണ്ട്, ടാറിങ് റോഡ് കേട്ടോ, എല്ലാ സൗകര്യവുമുണ്ട്. അപ്പൊ നമ്മുടെ വയനാട് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, റിസോർട്ടിന്റെ ലേശം സ്ഥലം കിട്ടുമോ, ഒരു അമ്പത് സെന്റ് ഒരു ഏക്കറ കിട്ടുമോ എന്ന് ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ്.
भाई लोग, बहन लोग, देख लो, ये वायनाड में, केरला का वायनाड में है। इधर मेरा मेरा नहीं है, अपना अपना राहुल गाया, राहुल गांधी आया था, मालूम है। ये राहुल गांधी का मंडल में वायनाड। ये वायनाड में अच्छा जगह है, देख लो भाई लोग, मालूम हो गया सब लोग। अभी आएगा राहुल गांधी, इधर से जाएगा, बाद में कौन आएगा? उसका बहन आएगा, उसका बहन आएगा। देख लो भाई लोग, बहन लोग, प्रियंका गांधी आएगा इधर अभी। देखा वायनाड का जगह है, देखो कितना अच्छा पसंद है, कितना अच्छा जगह है। देखो ये तो रिसोर्ट बनाने के वायनाड में बहुत आदमी को पूछा था मेरे को, पचास वो पचास सेंट नहीं तो पच्चीस सेंट मिल जाएगा क्या पूछा था। इधर सत्तर सेंट है, सत्तर पचहत्तर के अंदर है। देख लो भाई लोग, யாராவது நம்ம வீடியோ பார்த்தாங்கன்னா சொல்லுங்க, இந்த ரிசார்ட்டுக்கு நல்ல ஏரியா, புரியுதா உங்களுக்கு? நல்ல பியூட்டி ஏரியா இது. வயநாடு நம்ம பக்கத்துல தான், கர்நாடகா பார்டர் வயநாடு இது. இது நல்ல ரிசார்ட்டுக்கு நல்ல இடம், புரியுதா உங்களுக்கு? நல்ல சூப்பரான இடம், புரியுதா? இது வந்து ரிசார்ட்டுக்கு வயநாடு, புரியுதா உங்களுக்கு? நம்ம எம்பி இருந்து யாரு யார் இருந்து ராகுல் காந்தி எம்பி, அந்த இடம் இது. அதுக்கப்புறம் இனி பிரியங்கா காந்தி வர போறேன். அந்த மாதிரி ஏரியா, நல்ல அருமையான ஏரியா. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ളത്, നമ്മുടെ രാവി രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിലാണ് നിൽക്കുന്നത്. അടുത്തതാ വരുന്നു നമ്മുടെ പ്രിയങ്ക ഗാന്ധി നമ്മുടെ ഈ മണ്ണിലേക്ക്, വയനാടിൻ്റെ മണ്ണിലേക്ക്. അപ്പം എൻ്റെ ഹബീബികൾ കാണണം, റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലമാണ്. ഡാം ഇവിടെ അടുത്തുണ്ട്, புரியுதா உங்களுக்கு? பாணாசுர டேம் பக்கத்துல தான், ரொம்ப பக்கத்துல தான். எல்லா வண்டிக்கும் வர்றதுக்கு வழி இருக்கு. அருமையான இடம். அப்ப இனி என்ன செய்யலாம்? இனி நமக்கு இனி இதை பற்றி நிறைய பேசுறதுக்கு இருக்கு. இன்ஷா அல்லாஹ் எல்லா டேமு பார்த்தாச்சு, எல்லா ஏரியா பார்த்தாச்சு உங்களே இல்லையா? भाई लोग बहन लोग, पूरा जगह देखा ना, अच्छा जगह है, ले लो, सस्ता है, बहुत सस्ता है। ये कितना अमाउंट मालूम है? बताएगा अभी मैं। എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെന്ന് സ്ഥലം കണ്ടു. എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് കണ്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള ഏരിയ കണ്ടോ. ഇതാണ് നമ്മുടെ ഡാമിന്റെ ചീർപ്പുകൾ കണ്ടില്ലേ, ഓരോ ഭാഗങ്ങളും കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു, എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം.
നല്ല റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലം. വിലയിലാണെങ്കിലോ വെറും അറുപത്തി അയ്യായിരം രൂപ. ഇത് വയനാടാണ് കേട്ടോ, കേരളത്തിലെ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമ്മുടെ രാഹുൽ ഗാന്ധി എം പി ആയിരിക്കുന്ന സ്ഥലമാണ്. അടുത്ത പ്രിയങ്ക ഗാന്ധി വരാൻ പോകുന്ന സ്ഥലമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, भाई लोग बहन लोग देखो कितना अच्छा जगह है, देखो इधर तो कौन है इधर का एमपी मालूम है? अपना राहुल गांधी है। अपना राहुल गांधी अभी इधर का एमपी है, इंशाअल्लाह अभी आएगा प्रियंका गांधी। देखा कितना अच्छा जगह है। இப்போ எல்லாருமே பாருங்க, நல்ல இடம், நல்ல பொருள், விலை கம்மி. அறுபத்தையாயிரம் ரூபா தான் ஒரு சென்ட்டுக்கு. ரிசோர்ட் ஏரியா, இந்த டேமு பக்கத்தில் எல்லாருக்கும் வர்றதுக்கு போகிறதுக்கு ரோடு எல்லாமே இருக்குது. நல்ல ரிசோர்ட் செய்யலாம், ஹோம் ஸ்டே செய்யலாம், என்ன வேணால் உங்களுக்கு பிடிச்ச மாதிரி செய்யலாம். இன்ஷா அல்லாஹ் എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി, പ്രത്യേകിച്ച് വയനാട് ഇങ്ങനെ ഒരു ഏരിയ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ കാണുന്ന ഹബീബിങ്ങൾ ഓരോ ഹബീബിങ്ങളും ഷെയർ ചെയ്യണം. എല്ലാ ഗ്രൂപ്പിലേക്കും എല്ലാ കുടുംബത്തിലേക്കും എല്ലാ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി, പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് എല്ലാ എല്ലാ പ്രവാസികളും ഇത് ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മയസ്സലാമ മയസ്സലാമ.